Hi friends, welcome to Share Market in Malayalam. ഇന്ന് നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണ്. അതിൻ്റെ ഇടയ്ക്ക് നിഫ്റ്റിയുടെ ഒരു ചെറിയ വ്യൂ പറയാം കേട്ടോ. ഈ ഒരു ബ്രേക്ക് ഔട്ട് സസ്റ്റെയിൻ ചെയ്യുമോ എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. കണ്ടില്ലേ, നിഫ്റ്റി വളരെ ചെറിയ ദിവസം കൊണ്ടാണ് ഇത്രയും വലിയൊരു മൂവ്മെൻറ്റ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും ഇരുപത്തിനാലായിരം ലെവലിൽ നിഫ്റ്റിക്ക് ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിലാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സ്റ്റിൽ ഇതുവരെ ഇപ്പോൾ ഒന്ന് ഇരുപതായി, ഇതുവരെ അതിൻ്റെ മുകളിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബ്രേക്ക് ഔട്ട് സസ്റ്റെയിൻ ചെയ്യുകയുള്ളതൊന്നും ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഈ ബ്രേക്ക് ഔട്ട് നടത്താതെ ഈ സ്റ്റോക്കിന് മുകളിലേക്ക് പോകാൻ സാധിക്കില്ല. ഈ വർഷം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഇതിൻ്റെ ഹൈ തന്നെയാണ്. ഹൈ കഴിഞ്ഞ് പോ പോയേക്കാം, പക്ഷേ മിനിമം ഹൈയുടെ അടുത്തെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതിന് മുകളിലേക്ക് പോകാൻ തരവില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഈ ഒരു ബ്രേക്ക് ഔട്ട് സസ്റ്റെയിൻ ചെയ്തേക്കാം. നിങ്ങളുടെ സ്റ്റഡികൾ കാര്യങ്ങൾ നടത്തുക കേട്ടോ. എനിക്ക് തോന്നുന്നത് ചെയ്തേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ താഴേക്ക് വന്നിട്ട് പിന്നെ ആയിരിക്കും കയറുക. പക്ഷേ എന്തായാലും നല്ല വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിലാണ് നിഫ്റ്റിയിൽ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു സ്റ്റോക്ക് പരിചയപ്പെടുന്നുണ്ട്. ഈ സെബിയുടെ റൂള് കാര്യങ്ങളനുസരിച്ചിട്ട് ടെക്നിക്കൽ അനാലിസിസ് ഒന്നും നമുക്ക് നടത്താൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വളരെ നല്ലതായിട്ട് തോന്നുന്ന സ്റ്റോക്കുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുള്ളൂ. അത്യാവശ്യം വലുതും ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. ഞാൻ കരുതുന്ന കമ്പനികൾ. ഇപ്പം ഞാനത് കരുതിയെന്ന് എന്നതുകൊണ്ട് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളെന്തായാലും സ്റ്റഡികൾ കാര്യങ്ങൾ നടത്തുന്നതല്ലേ, അപ്പോൾ അതിൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമുക്കെന്തായാലും ഇന്ന് നമ്മൾ നോക്കുന്ന സ്റ്റോക്ക് ആർ ബി എൽ ബാങ്കാണ്. ഇത് ട്രെൻഡ് ലൈൻ എന്ന് പറയുന്ന സൈറ്റാണ്. ഞാൻ സ്റ്റോക്കുകളൊക്കെ പിക്കപ്പ് ചെയ്തതിന് ശേഷം ഈ സൈറ്റിലും സ്ക്രീനറിലൊക്കെ പോയി നോക്കും കേട്ടോ. ചാർട്ടിങ്ങിൽ പോയി നോക്കും, അങ്ങനെ പലയിടത്ത് പോയി നോക്കും. അപ്പോൾ ഇതിൽ ഇവർക്കൊരു മൂന്ന് സ്കോറുണ്ട്. ഡ്യൂറബിലിറ്റി സ്കോർ അത് എഴുപതാണ് ഔട്ട് ഓഫ് ഹൺഡ്രഡ്. വളരെ നല്ലതാണ്, നല്ല സ്കോറാണത്. പച്ച കളർ നമുക്കിവിടെ കാണാം. ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ആർ ബി എൽ ബാങ്കാണ് നമ്മൾ നോക്കുന്നത്, ഇവിടെ കണ്ടല്ലോ. രണ്ടാമത്തേത് വാല്യുവേഷൻ സ്കോറാണ്, എഴുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ഔട്ട് ഓഫ് ഹൺഡ്രഡ് ആണ്, വളരെ പോസിറ്റീവാണ്. മൊമെൻറ്റം സ്കോർ, മൊമെൻറ്റം എന്ന് പറഞ്ഞാൽ ഈ മൂവ് ചെയ്യുന്ന മുകളിലേക്ക് അൻപതിന് മുകളിലാണ്. ടെക്നിക്കലി ന്യൂട്രൽ എന്ന ഒരു ഇതിലാണ് അവരിത് കൊടുത്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു അമ്പത്തഞ്ചോ അറുപതോ അതിൻ്റെ കണ്ട് മുകളിലാണിത് അവർ ബുള്ളിഷ് എന്ന ഇതിൽ കൊടുക്കുക. പക്ഷേ ഇന്ന് തന്നെ ഈ സ്റ്റോക്ക് മൂവ് ചെയ്തിരിക്കുന്നത് അഞ്ച് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനമാണ്. ഈ video റെക്കോർഡ് ചെയ്യുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഒമ്പത് നാലിലാണ് ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഈ ബാങ്കിങ് സെക്ടറിൽ ഒരു പോസിറ്റീവ്നെസ് ഉണ്ട്. എന്താണെന്നറിയാലോ, റേറ്റ് കട്ട് വന്നു അല്ലേ. റേറ്റ് കട്ട് വന്നുകൊണ്ട് ഇന്നതെന്നില്ല, H D F C bank, I C I C I, Axis, ഒരുപാട് ബാങ്കുകൾ വളരെയധികം പോസിറ്റീവിലാണ് ട്രേഡ് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് ഫിഫ്റ്റി ടു വീക്ക് ഹൈന്ന് എത്ര ഡൗൺ ആണ്? ഇരുപത്തെട്ട് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനമാണ് ഫാള് വന്നിരിക്കുന്നത്. വലിയൊരു ഫാളല്ല എന്ന് വേണം പറയാനായിട്ട്. അത് കുറേ നാൾ ഈ ഒരു സ്റ്റോക്ക് ഫാളാവാതെ നിന്നു. അപ്പോൾ ടെക്നിക്കൽ അനാലിസിസിൻ്റെ ഒരു ലിമിറ്റേഷൻ, റീസെൻറ്റ് പ്രൈസ് വെച്ചിട്ട് ചെയ്യരുതെന്ന് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ചാർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. എനിക്ക് തോന്നുന്നത് ലാസ്റ്റൊക്കെ കുറേ നാൾ അക്യുമുലേഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ ഈ സ്റ്റോക്ക് നിന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ചാർട്ടുകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവുന്നു. ഈ ആർ ബി എൽ ബാങ്ക് വളരെ പണ്ട് നൂറ് രൂപയിൽ ഞാൻ പിക്ക് ചെയ്ത സംഭവമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് ആ അത് നമുക്ക് നോക്കാം. സ്ക്രീനറി നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും. അതുപോലെ ഈ റിസൾട്ട് സീസണാണ് കേട്ടോ. അപ്പോൾ ആ സംഭവം കൂടി ഒന്ന് നോക്കണം, റിസൾട്ടും കൂടി ഒന്ന് നോക്കണം. ഇതിൻ്റെ റിസൾട്ട് വരുന്നത് ഇരുപത്തിയഞ്ച് ഏപ്രിലാണ്. ഇന്നിപ്പോൾ ഇരുപത്തി ഒന്ന് ആണ്, നാല് ദിവസമുണ്ട്. എന്താകുമെന്ന് അറിയില്ല. അപ്പോൾ ഇരുപത്തിയഞ്ച് ഏപ്രിലാണ് റിസൾട്ട് വരുന്നത്. പിന്നെ കമ്പനി അത്ര ചെറിയ കമ്പനിയൊന്നുമല്ല, പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് കോടി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനിയാണ്. പണ്ട് നൂറ് രൂപയിലൊക്കെ പറഞ്ഞു എന്ന് കരുതി എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാനതൊക്കെ കൊടുത്തായിരുന്നു. നൂറ്റമ്പതിൽ നൂറ്ററുപതിലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാണ് കേട്ടോ. ലോ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ആറാണ്. അതുപോലെ തന്നെ സ്ക്രീനർ സൈറ്റ് ഒരുപാട് കോൺസ് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, വായിക്കണം. ബുക്ക് വാല്യൂവിൻ്റെ അടുത്താണ് സ്റ്റോക്ക്, ബുക്ക് വാല്യൂവിൻ്റെ താഴെയാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് അല്ലേ. Zero point seven three times ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാണ് ബുക്ക് വാല്യൂ. അപ്പോൾ ബുക്ക് വാല്യൂവിൻ്റെ താഴെ ട്രേഡ് ചെയ്യുന്നു. കൊള്ളാലോ. ഇങ്ങനെ സ്റ്റോക്കുകൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പി ഒക്കെ പതിനൊന്ന് പോയിൻറ്റ് എട്ടുള്ളൂ, ഇൻഡസ്ട്രി പി പതിനൊന്ന് പോയിൻറ്റ് അഞ്ച്, ഓക്കെ അതിൻ്റെ അടുത്ത് തന്നെയാണ്, ചെറിയ കൂടുതലേ ഉള്ളൂ. ബാങ്കിങ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഡെപ്റ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. ആരുടെ കയ്യിലൊക്കെയാണ് കൂടുതൽ ഇരിക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് നമുക്ക് നെഗറ്റീവ് എന്തായാലും പറയണമല്ലോ. ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ ലോയാണ്, tax seems low, low return on equity R O E, contingent liability തൊണ്ണൂറ്റിയേഴായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് കോടി, അതർ ഇൻകം കൂട്ടിയിട്ടാണ് ഏണിങ് വന്നിരിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന്. ഈ സംഭവങ്ങളൊക്കെ നെഗറ്റീവാണ് എന്ന് കരുതിയിട്ട് ഒരു സ്റ്റോക്ക് മോശമാകുമോ? എന്നാൽ പിന്നെ ഇത് മൊത്തം പോസിറ്റീവുള്ള സ്റ്റോക്ക് നോക്കിയാൽ പോരെ. അങ്ങനെ സ്റ്റോക്കുണ്ട് കേട്ടോ, ഞാൻ റീസെൻ്റ്ലി നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് അനങ്ങുന്നില്ല, സ്റ്റോക്കുകൾ അനങ്ങുന്നില്ല. അപ്പോൾ നമുക്ക് അനങ്ങുന്ന സ്റ്റോക്ക് നോക്കിയിട്ട് അതിൽ സ്റ്റഡി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ട്രെൻഡ് ലൈനിൽ നമ്മൾ കുറേ പോസിറ്റീവ്നെസ് കണ്ടു അല്ലേ, വാല്യുവേഷൻ കാര്യങ്ങളെല്ലാം പോസിറ്റീവ്നെസ് കണ്ടു. ഇവിടെ നമ്മൾ നോക്കുമ്പം എന്ത് ചെയ്യത് സ്ക്രീനർ, ഓക്കെ, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കുറേ നെഗറ്റീവുകൾ കാണാം അല്ലേ. ആ നെഗറ്റീവ് ഉണ്ട് എന്ന് വെച്ച് സ്റ്റോക്ക് കയറാതിരിക്കുമോ? അങ്ങനെയില്ല. ഇതെല്ലാം പോസിറ്റീവാണെന്ന് വെച്ച് സ്റ്റോക്ക് കയറുമോ? അങ്ങനെയുമില്ല. അപ്പോൾ അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് എന്ന എന്നതാണ്.
അപ്പോൾ അതാണ് സ്റ്റഡികൾ കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയുന്നത്. അപ്പോൾ റവന്യൂ നോക്കിക്കേ, രണ്ടായിരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പോകുന്നു. ഇത് ഓരോ ക്വാർട്ടറാണെന്ന് ഓർക്കണം. മൂവായിരത്തിൻ്റെ മുകളിലായി, മൂവായിരത്തി അഞ്ഞൂറ്റിയായി. അപ്പം ഇത്രയും കോടി റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്, ഒരു ബാങ്കാണ് R B L bank. Profit നോക്കാലോ നമുക്ക്. നൂറ് കോടിക്ക് മുകളിലുണ്ട്, ഇരുന്നൂറ് കോടിക്ക് മുകളിൽ നമുക്ക് കാണാം, മുന്നൂറ് കോടിക്ക് മുകളിലായിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ ഇത് പറഞ്ഞേന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ക്വാർട്ടറിൽ നാൽപ്പത്തേഴ് കോടിയേ ഉള്ളൂ. ഡിസംബർ ലാസ്റ്റ് ക്വാർട്ടർ നാൽപ്പത്തി പ്രൈസിൽ ഡൗൺ വന്നിട്ടുമുണ്ട്. പിന്നെ ഇരുപത്തഞ്ചാം തീയതി റിസൾട്ട് നമുക്കിവിടെ കാണാം, നോക്കണം. ഒരു വർഷമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ രണ്ടായിരത്തി പതിനേഴിലൊക്കെ മൂവായിരത്തി എഴുന്നൂറ് കോടി, നാലായിരത്തി അഞ്ഞൂറ് കോടി, ആറായിരത്തി മുന്നൂറ്, എണ്ണായിരത്തി എഴുന്നൂറ്, എണ്ണായിരത്തി അറുന്നൂറ്, എണ്ണായിരത്തി നാനൂറ്, ഒമ്പതിനായിരത്തി അറുന്നൂറ്റി സംതിങ്, പന്ത്രണ്ടായിരമായി പെട്ടെന്ന് അങ്ങ് ചാടി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ. ടി ടി എം പതിമൂവായിരത്തി തൊള്ളായിരത്തി നാല് കോടിയിലാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒരു കമ്പനിയുടെ ഒരു ഔട്ട്ലുക്ക് കിട്ടാനായിട്ട് സഹായിക്കും. എനിക്കിത് പേഴ്സണലി എനിക്കിത് വാങ്ങിയാൽ കൊള്ളാമെന്നുള്ളൊരു ഇതാണ് കേട്ടോ. കമ്പനിയുടെ ചാർട്ടും കാര്യങ്ങളും കണ്ടിട്ട് അല്പം വാങ്ങി വെച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഞാൻ ഇന്ന് തന്നെ വാങ്ങും. ഒരു കുറച്ച് പൈസയാണ് നമ്മുടെ ക്യാപിറ്റലിൽ ഒരു ശതമാനമോ രണ്ട് ശതമാനമോ വല്ലതും ആണ് ഉപയോഗിക്കുകയുള്ളൂ. നോക്കിയിട്ട് ഏകദേശം അങ്ങനെ അത്ര ആ ഒരു റേഞ്ചാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ video ചെയ്തത്. എനിക്കത് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് video ചെയ്തു. ക്യാഷ് ഫ്ലോയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ ഒക്കെ പോസിറ്റീവാണ്, നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് കോടി. ഒക്കെ ലാസ്റ്റ് ക്വാർട്ടറിലാണ്, അപ്പോൾ റിസൾട്ട് ഉടനെ വരുന്നുണ്ട്. അങ്ങനെ വാച്ച് ചെയ്യുന്നവർക്ക് അത് വാച്ച് ചെയ്യാം. എഫ് ഐ എസ് എന്തായാലും ഹോൾഡ് ചെയ്യുന്നുണ്ട് പതിനാല് പോയിൻറ്റ് നാല് മൂന്ന് ശതമാനം. അത്ര മോശമായിട്ടുള്ള കമ്പനിയാണെങ്കിൽ അവർ ഹോൾഡ് ചെയ്യും. അതുപോലെ ഡി ഐ എസ് ഇരുപത് പോയിൻറ്റ് ഏഴ് ഒമ്പത് ശതമാനം ഹോൾഡ് ചെയ്യുന്നുണ്ട്. സ്റ്റിൽ അല്ലേ, മോശമുള്ള കമ്പനിയാണ് അവർ ഹോൾഡ് ചെയ്യുന്നത്. Government zero point four one പെർസെൻറ്റേജും public ഒരുപാട് ഹോൾഡിംഗ് ഉണ്ട്, അറുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനവും പബ്ലിക് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ചെയ്യുക. എനിക്കിത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അത്യാവശ്യം പ്രൈസിൻ്റെ ഒരു മൂവ്മെൻറ്റ് കണ്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് video ചെയ്തതാണ്. Thank you for watching.